സ്കൂളിൽ പോയി അക്ഷരം പഠിക്കാത്ത ഒരു മനുഷ്യൻ തമിഴ്നാടിനെയും കർണാടകയും 36 വർഷം വിറപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഏകദേശം 2000 ആനകളെ കൊന്നുതള്ളിയ ക്രൂരൻ, പോലീസ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് ഗാർഡുകളും ഉൾപ്പെടെ 184 മനുഷ്യരുടെ ജീവനെടുത്ത കൊലയാളി. ഇവനെ പിടിക്കാൻ സർക്കാർ ചെലവാക്കിയത് 700 കോടി രൂപ. ഇതൊരു ഹീറോയുടെ കഥയല്ല, ഇതൊരു വില്ലന്റെ കഥയുമല്ല. ഇത് കാടിനെ വിറപ്പിച്ച, പോലീസിനെ വട്ടം കറക്കിയ വീരപ്പൻ എന്ന കാട്ടുകള്ളന്റെ കഥയാണ്. കാടിന്റെ മുക്കും മൂലയും സ്വന്തം കൈവെള്ള പോലെ അറിഞ്ഞിരുന്ന സന്തനക്കാട്ടിലെ വീരപ്പൻ എന്ന കാട്ടുകള്ളന്റെ കഥ വരൂ പറഞ്ഞു തരാം. 1952 ജനുവരി 18 കർണാടക അതിർത്തിയിലെ ഗോപിനാഥം എന്ന ഗ്രാമത്തിലാണ് കൂസ് മുനിസാമി വീരപ്പൻ ജനിക്കുന്നത്. മറ്റു കുട്ടികൾ പുസ്തകം വായിച്ചപ്പോൾ വീരപ്പൻ വായിച്ചത് കാടിനെയായിരുന്നു. ഓരോ മരവും ഓരോ കാട്ടുവഴിയും അവന്റെ വിരൽത്തുമ്പിലായിരുന്നു. 10-ാം വയസ്സിൽ തുടങ്ങിയ വേട്ട 14-ാം വയസ്സിൽ ആദ്യത്തെ ആനയെ കൊന്നു. 17-ാം വയസ്സിൽ ആദ്യത്തെ കൊലപാതകം. അതൊരു തുടക്കം മാത്രമായിരുന്നു. മനുഷ്യന്റെ ജീവനേക്കാൾ വില ആനക്കൊമ്പിനുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞ നിമിഷം. 80കളായപ്പോഴേക്കും വീരപ്പൻ വെറുമൊരു കള്ളനായിരുന്നില്ല, അവനൊരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തു. കണക്കുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അവൻ കൊന്നൊടുക്കിയത് 2000-ഓളം ആനകളെയാണ്. ദക്ഷിണേന്ത്യയിലെ കാടുകളിൽ വലിയ കൊമ്പനാനകൾ ഇല്ലാതായി. ആനക്കൊമ്പ് നിരോധിച്ചപ്പോൾ അവൻ ചന്ദനത്തിലേക്ക് തിരിഞ്ഞു. ചന്ദന വീരപ്പൻ എന്ന പേര് കാട്ടുതീ പോലെ പടർന്നു. പോലീസ് അവനെ തേടി കാടുകയറി. പക്ഷേ ഗ്രാമവാസികൾക്ക് അവനൊരു റോബിൻഹുഡ് ആയിരുന്നു. പോലീസിനെ വെട്ടിച്ച് കിട്ടുന്ന പണം അവൻ പാവങ്ങൾക്ക് നൽകി. അതുകൊണ്ട് തന്നെ ആരും അവനെ ഒറ്റിക്കൊടുത്തില്ല. പക്ഷേ ആ കൈകളിൽ പുരണ്ട ചോരയ്ക്ക് കണക്കില്ലായിരുന്നു. ഏറ്റവും ക്രൂരമായ അധ്യായം 1991-ലായിരുന്നു. വീരപ്പനെ നന്നാക്കാൻ ശ്രമിച്ച ആയുധമില്ലാതെ കാട്ടിലേക്ക് ചെന്ന IFS officer P Srinivas സമാധാന ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി പിന്നിൽ നിന്ന് വെടിവെച്ച് വീഴ്ത്തി. ആ ഉദ്യോഗസ്ഥന്റെ തല വെട്ടിമാറ്റി അത് വെച്ച് വീരപ്പനും കൂട്ടാളികളും വോളിബോൾ കളിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. 1993 ഏപ്രിൽ 9 പാലാർ സ്ഫോടനം. പോലീസ് സഞ്ചരിച്ച വാഹനത്തിന് അടിയിൽ കുഴിബോംബ് വെച്ച് തകർത്തു. 22 പോലീസുകാരുടെ ശരീരങ്ങൾ അന്ന് കാട്ടിൽ ചിന്നിച്ചിതറി. അതോടെ സർക്കാർ ഉറപ്പിച്ചു, ഇവനെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കണം. വർഷം 2000 ജൂലൈ 30 വീരപ്പൻ തന്റെ ഏറ്റവും വലിയ കളിക്ക് തുടക്കമിട്ടു. ഗാജനൂരിലെ ഫാം ഹൗസിൽ നിന്ന് കന്നഡ സൂപ്പർ സ്റ്റാർ ഡോക്ടർ രാജ്കുമാറിനെ അവൻ തട്ടിക്കൊണ്ടുപോയി. ഇന്ത്യ ഒട്ടാകെ ഞെട്ടിത്തരിച്ചു. കർണാടകയും തമിഴ്നാടും 108 ദിവസം മുൾമുനയിൽ നിന്നു. ഒടുവിൽ രാജ്കുമാർ മോചിതനായി. ഔദ്യോഗിക രേഖകളില്ലെങ്കിലും ഏകദേശം 20 കോടി രൂപ മോചനദ്രവ്യമായി നൽകിയാണ് ആ ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് ഇന്നും വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ അതവന്റെ അവസാനത്തിന്റെ തുടക്കമായിരുന്നു. കാട്ടിൽ പോയി അവനെ പിടിക്കാൻ കഴിയില്ലെന്ന് തമിഴ്നാട് STF തലവൻ K വിജയകുമാറിന് മനസ്സിലായി. അങ്ങനെ ഓപ്പറേഷൻ കൊക്കൂൺ ആരംഭിച്ചു. പോലീസുകാർ വേഷം മാറി ഗ്രാമത്തിൽ താമസിച്ചു. മാസങ്ങളോളം കാത്തിരുന്നു. അവർക്കൊരു വിവരം ലഭിച്ചു. വീരപ്പന്റെ കണ്ണിന് അസുഖമാണ്, ചികിത്സ വേണം. ചികിത്സ നൽകാമെന്ന വ്യാജേന പോലീസ് ഒരുക്കിയ കെണിയിൽ കാട്ടിലെ രാജാവ് വീണു. 2004 ഒക്ടോബർ 18 ധർമ്മപുരി ജില്ലയിലെ പാപ്പാരപ്പട്ടി ഗ്രാമം. ഒരു ആംബുലൻസിൽ വീരപ്പനും കൂട്ടാളികളും ചികിത്സയ്ക്കായി പുറപ്പെട്ടു. പക്ഷേ ആ ആംബുലൻസ് ഓടിച്ചിരുന്നത് പോലീസായിരുന്നു. വഴിയിൽ വെച്ച് STF ആ വണ്ടി തടഞ്ഞു. കീഴടങ്ങാൻ വിജയകുമാർ ആവശ്യപ്പെട്ടു. മറുപടി തോക്കിലൂടെ നൽകാൻ വീരപ്പൻ ശ്രമിച്ചു. പിന്നീട് നടന്നത് വെടിക്കെട്ടാണ്. 338 ബുള്ളറ്റുകൾ. അതിൽ 3 എണ്ണം വീരപ്പന്റെ നെഞ്ചിലും തലയിലും ഇടുപ്പിലും തറച്ചു. 30 വർഷം കാടിനെ വിറപ്പിച്ച വീരപ്പൻ ഒരു ആംബുലൻസിൽ വെടിയേറ്റ് വീണു. വീരപ്പൻ മരിച്ചു. പക്ഷേ സത്യമംഗലം കാടുകളിൽ ഇന്നും ചിലർ അവനുവേണ്ടി വിളക്ക് കൊളുത്താറുണ്ട്. ലോകത്തിന് അവൻ ക്രൂരനായ കൊലയാളി.